ഒരു മീശയൊന്നുമില്ലാത്ത വെറും താടി വെച്ച ഈ മുസ്ലിം തൊപ്പിയൊക്കെ ഇട്ട ഒരു കട്ട മുസ്ലിം ഭീകരൻ, ഒരു മദ്രസ പൊട്ടൻ, അവരെ നിർബന്ധപൂർവ്വം കടയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സ്ത്രീയെ, ആ സ്ത്രീ കടയിലേക്ക് കയറി വരുന്നു. ആ കടയുടെ പേരാണ് ഇൻക്രെഡിബിൾ ക്രാഫ്റ്റ്സ്. അത് നമുക്കറിയാം, ഹാൻഡി ക്രാഫ്റ്റ്സ് പോലത്തെ സാധനങ്ങളായിരിക്കാം, ഈ കൗതുക കരകൗശല വസ്തുക്കളൊക്കെ എല്ലാം കൂടെ അമിത പണമിട്ട് വിൽക്കുന്ന രീതിയിൽ തന്നെയാണ് thekkadi ആയാലും ഇനി ഏതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായാലും അവിടെയൊക്കെ അടക്കി ഭരിക്കുന്ന ഇസ്ലാമിക നാമധാരികൾ ചെയ്യുക കച്ചവടം. അത് ശബരിമലയിലടക്കം പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. അവിടുത്തെ ശബരിമല സന്നിധാനത്തൊക്കെ കയറി ചെന്ന് അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുമ്പോഴും അവിടുത്തെ വൃത്തി എന്നുള്ളത് പോട്ടെ, അവിടുത്തെ വില എന്നുള്ളത് മറ്റൊരു ഘടകം കൂടിയാണ്. എല്ലാതും മമ്മദും ജബ്ബാറും ഒക്കെ തന്നെയായിരിക്കും ഇതിന്റെ യഥാർത്ഥ ഉടമകൾ. എന്നാൽ മുൻപിൽ സ്വാമി ശരണം എന്നൊക്കെ എഴുതി വെച്ച് ഭഗവാന്റെ നാമത്തിലുള്ള ഹോട്ടൽ പേരൊക്കെ വെച്ചിട്ട് നടത്തുന്ന പരിപാടിയൊക്കെ നമ്മൾക്കറിയാം.
ഓക്കെ, 2 ദിവസം മുമ്പ് രണ്ട് ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഇസ്രായേലിൽ നിന്നും കേരളത്തിലേക്ക് വരുന്നു. thekkadiയിൽ വെച്ചാണ് ഒരു സംഭവം ഉണ്ടാവുന്നത്. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. കാശ്മീരികളായിട്ടുള്ള രണ്ടാളുകള്, രണ്ട് മുസ്ലിം നാമധാരികളായിട്ടുള്ള രണ്ടാളുകള് ഇവരെ അപമാനിപ്പിച്ച് വിട്ടു. അതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള വ്യാപാരി വ്യവസായിയുടെ കൃത്യമായ ഇടപെടലുകൾ മൂലം അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. പോലീസുകാരെ ഇടപെടൽ മൂലം ഈ രണ്ടാളുകളെ ആ ഒരു സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കി മാപ്പ് പറയിപ്പിച്ചു വിട്ടു. ഇതാണ് വിഷയം, ഈ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്. പക്ഷെ അതിനെയാണ് വേറെ ഒരു വർഗീയ രീതിയിൽ ചിത്രീകരിക്കാൻ നമ്മളെ തീട്ടം ബൈജു ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലുള്ള ഒട്ടുമിക്ക സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നത് മുസ്ലിങ്ങളാണ്. അനധികൃതമായിട്ട് വളരെ വലിയ ഒരു തുകക്കാണ് ഓരോ വസ്തുക്കളും വിൽക്കുന്നത്. അത് ഹിന്ദുക്കളാണ് വരുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിന്റെ വില ഒന്നും കൂടി ഒന്ന് കൂട്ടും അത്രേ. ശബരിമല സന്നിധാനത്ത് പോലും മുസ്ലിങ്ങൾ ഇത്തരം കച്ചവടം നടത്തുന്നു എന്നൊക്കെയാണ് ഈ നാറിയുടെ ഡയലോഗുകൾ. കേരളത്തിൽ അങ്ങനെ വില കൂടി വിൽക്കുന്ന ഒരു MRP ഇപ്പൊ ഒരു 500 രൂപയുടെ ഒരു പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊരു 510 ആക്കിയെങ്കിലും വിൽക്കുന്നത് കേരളത്തിൽ ഞാൻ കൂടുതലായിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അത് ഇന്ത്യൻ റെയിൽവേയിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ സാധനം വാങ്ങുമ്പോഴാണ് വില കൂടുതലുള്ളത്, അല്ലാതെ പുറത്തുനിന്നൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് അനാവശ്യമായിട്ട് ഓരോ തെമ്മാടിത്തരങ്ങൾ പറയാ. അപ്പൊ ഈ ഒരു ഇസ്രായേലി എന്താണ് ദമ്പതികൾക്ക് ഉണ്ടായ വിഷയം പറയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പറയേണ്ട ഒരു വിഷയത്തെയാണ് അയാൾ എന്താക്കുന്നത്, കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇമ്മാതിരി ടീമാണ് ആ ഒരു സാധനമാണ് വരുത്തി വെക്കാൻ ശ്രമിക്കുന്നത്. അയാൾ പറഞ്ഞ കുറച്ച് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളാണെന്ന് കേട്ടു നോക്ക്.
ഭ്രാന്തി നമ്മൾക്കറിയാം, ഏതെങ്കിലും ഒരു ദൈവത്തിന്റെ പേര് വിളി കേൾക്കുമ്പോഴേക്കും ജനങ്ങൾ ജീവനും കൊണ്ട് ഓടുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ആ ദൈവം എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾക്കറിയാം. അത് റെയിൽവേ സ്റ്റേഷനായാലും വിമാനത്താവളമായാലും ഇനി വേണ്ട എന്തൊരു ആഘോഷം നടക്കുന്ന വേളയിലാണെങ്കിലും ഒരു പ്രത്യേക ദൈവത്തിന്റെ കുറിച്ചുള്ള പേര്, അത് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ അള്ളാഹു അക്ബർ, ഊലു തക്ബീർ എന്നൊക്കെ വിളിക്കുന്ന സ്വന്തം പടച്ചവന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ സമാധാനം കൂടി ജീവനും കൊണ്ട് ഓടുന്ന അവസ്ഥയൊക്കെ നമ്മൾക്കറിയാം.
ജയ് ശ്രീറാം.
ഈ വിളി കേൾക്കുമ്പോ നോർത്ത് ഇന്ത്യയിലുള്ള ഒട്ടുമുഖ്യ മുസ്ലിങ്ങളൊന്ന് വിറയ്ക്കും. ആ ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നത് കൊലവിളിയാണ് എന്ന് നമ്മൾക്ക് കാലങ്ങളായിട്ട് അറിയാം. ഈ ജയ് ശ്രീറാം വിളി ദൈവത്തിന്റെ പേരും വിളിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകളെ കൊലപാതകം ചെയ്തിട്ടുള്ള, ഉപദ്രവിച്ചിട്ടുള്ള ഒരു ആരാണ് ഈ പറയണ നോക്കിട്ടോ, വലിയ ആളെ, വലിയ പുള്ളിയാ പറയുന്നത്. ഇവൻ വിശ്വസിക്കുന്ന ഇവന്റെ കൂടെയുള്ള ഒരുപാട് കീടങ്ങള് എത്ര ആളുകൾ ആ ദൈവത്തിന്റെ പേരും പറഞ്ഞ ആളുകളെ കൊന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര തക്ബീർ വിളികളോട് കൂടിയിട്ട് ആളുകളെ കൊല്ലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിൽ എവിടെയാ കണ്ടുള്ളത്? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ കൊലവിളി നിങ്ങൾ ജയ് ശ്രീരാം എന്ന വിളിയിലൂടെ ഞാൻ കേട്ടിട്ടുണ്ടാവുക. സത്യമാണ് ഞാൻ പറയുന്നത്. ഇമ്മാതിരി ഊള സ്വന്തം പല്ലിയുടെ തന്നെയാണ് കുത്തി മണക്കണത് എന്നുള്ളതാ. ഇവൻ അതിൻ്റെതായിട്ടുള്ള ഒരു ബോധമുള്ളൂ. ഇവൻ കണ്ണടച്ചിങ്ങനെ ഇരുട്ടാവുന്നുണ്ടോ എന്ന് നോക്കുന്ന ഒരു പൊട്ടനാ. ഇവൻ സ്വന്തം പല്ലിയുടെ തന്നെയാണ് കുത്തി മണക്കണത്, ഒരു സംശയം വേണ്ട ആ കാര്യത്തില്. ബീഫ് കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എത്ര മുസ്ലിം സഹോദരി സഹോദരന്മാരെയാണോടാ നീ നിന്റെ ടീം കൊന്നിട്ടുള്ളത്? ആ കൊലപാതകത്തിന്റെ ഇടയിലും ബലാത്സംഗത്തിന്റെ ഇടയിലും വിളിക്കുന്ന ഒരേ ഒരു നാമം ജയ് ശ്രീറാം വിളിയാണ്. നമ്മൾ ഇപ്പൊ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് പോനെ, എത്ര കാലമായി നമ്മൾ കണ്ടോണ്ടിരിക്കണതാ. അപ്പോ വെറുതെ അമ്മാതിരി ഊളത്തരം പറയല്ലേ.
അറിയാം ഇപ്പൊ ഈ സുഡാപ്പികൾക്ക്, ഈ മുസ്ലിങ്ങൾമാർക്ക് ആരോടെങ്കിലും ഇപ്പൊ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും അവർ കടന്നു വരുമ്പോൾ വലിയ സന്തോഷം മുഖത്ത് അഭിനയിക്കും. എന്നിട്ടോ ഇവൻ കാറാണ്, ഇവന് മാക്സിമം വില കൂട്ടിക്കൊണ്ട് വിൽക്കുക. മാത്രമല്ല ഇനിയിപ്പോ ഹോട്ടലൊക്കെ ആണെങ്കിൽ ഇവന് കൊടുക്കുന്ന ഭക്ഷണമാണെങ്കിൽ അത് ഞമ്മന്റെ ഹലാലാക്കി മാറ്റുക, സ്പെഷ്യൽ ഒരു ഹലാലാക്കി മാറ്റലൊക്കെ ഇവന്മാരുടെ ആ ഒരു സ്വഭാവമാണ് എന്നറിയാം. പക്ഷെ
എവിടെയാണ് VK ബൈജുവെ നീ ചെന്ന ഒരു കടയിൽ എല്ലാ കടയിലും കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ വാങ്ങിയിട്ട് ഏത് മുസ്ലിമിന്റെ കടയിലാണ് നീ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്? ഡയലോഗ് അടിക്കുമ്പോൾ പറയാലോ. ഒരു ഹിന്ദു വരുമ്പോൾ ഒരു ക്രിസ്ത്യൻ വരുമ്പോഴേക്കിനും അവര് നമ്മളെ ശത്രുക്കളാണ്, അതുകൊണ്ട് പൊറാട്ടക്ക് 10 രൂപ അല്ല അത് 25 രൂപയൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഏത് മുസ്ലിമാടാ നാറിയ നിന്നോട് പറഞ്ഞിട്ടുള്ളത്? അപ്പോ തുടർന്ന് കേൾക്കാം, ഞാൻ കുറച്ചും കൂടി മാന്യമായി പറയാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുമെന്ന് അറിയില്ല, എന്തായാലും കേൾക്കാം.
എന്നൊക്കെ പറഞ്ഞ് സംഘി എന്ന പട്ടമൊക്കെ ചാർത്തി നമുക്ക് സംഘി എന്ന് വിളിക്കുന്ന എനിക്ക് അഭിമാനം തന്നെയാണ്. ചാണക സംഘി എന്നൊക്കെ വിളിച്ചാൽ നമുക്ക് വലിയ അഭിമാനം തന്നെയാണ്. കാരണം ഞാൻ 79-ൽ ജനിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം പഴയ കാലത്തെ ഈ പറയുന്ന ചാണകം മെഴുകിയ തറയിൽ ഇരുന്നും കളിച്ചും കിടന്നുറങ്ങിയും ഒക്കെ ജീവിച്ചിട്ടുള്ള, ദാരിദ്ര്യം എന്തെന്ന് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് ജീവിച്ചിട്ടുള്ള മനുഷ്യൻ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ചാണകം എന്നുള്ളത് അണുനാശിനി തന്നെയാണ്. അതുകൊണ്ട് ചാണക സംഘി എന്ന് വിളിച്ചാൽ സത്യം ധർമ്മം പറയുന്ന ആളുകളെല്ലാം സംഘികളാണ്. അതോടൊപ്പം ചാണകം എന്ന് പറയുന്ന അണുനാശിനി കൂടെ കൂടുമ്പോൾ അത് നമുക്ക് ഒന്നുകൂടി അഭിമാനം തന്നെയാണ്.
നീ അഭിമാനത്തിൽ പുളകിതനായിട്ട് ആ ചാണകം തിന്നോ, ഞങ്ങൾക്കൊരു യാതൊരു കുഴപ്പമില്ല. നീ ചാണകം തിന്നേ, തീട്ടം തിന്നേ, അത് മേത്ത് വാരി പുരട്ടേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾക്കത് കുഴപ്പമില്ലല്ലോ. പക്ഷെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെ വലിച്ചിഴക്കല്ലേ എന്റെ പൊന്നു മോനെ. ഞങ്ങൾ ഇവിടെ നല്ല സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകളല്ലേ. നിന്റെ സ്വന്തം 56 ഇഞ്ചുകാരൻ ഭരണത്തിൽ വന്ന അന്ന് തുടങ്ങിയാണ് നിങ്ങളെ നെകളിപ്പ്.
ഇത്രയും നാളില്ലാത്ത നെകളിപ്പ് ഇപ്പൊ നിങ്ങൾ കാണിക്കുന്നത് എന്തുകൊണ്ടാന്ന് ഞങ്ങൾക്ക് അറിയാം. ഒരു ലഹള ഉണ്ടാവണം, അതിലൂടെ പിടിച്ചു കയറണം, അത് തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെയ്തെന്താ വെച്ചാൽ ബാബരി മസ്ജിദൊക്കെ തകർത്ത് അതിന്റെ അകത്ത് കയറി പതുക്കെ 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 ഓരോ പള്ളികൾ തകർത്ത് അമ്പലങ്ങളാക്കി, അതിന് ഓരോ പ്രചരണങ്ങളും നടത്തി ജയ് ശ്രീറാം വിളി എന്നത് ആളുകൾക്ക് ഭയമുള്ള ഒരു കാര്യമാക്കി മാറ്റി. അങ്ങനെ പതുക്കെ നിങ്ങൾ അധികാരത്തിൽ കയറി ആ അധികാരം പിടിച്ച് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. ആളുകളെ ഭയത്തിന്റെ മുൾമുനെ നിർത്തിക്കൊണ്ടാണ് അത് പിടിച്ചു വെച്ചിട്ടുള്ളത്. വർഗീയത വിറ്റുകൊണ്ട് തന്നെയാണ് പിടിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ കേരളത്തിൽ നടക്കില്ല പൊന്നുമോനെ, കേരളത്തിൽ നടക്കില്ല. കാരണം എന്നെ പോലെയുള്ളത് ലക്ഷക്കണക്കിന് ആളുകളാ. അത് നീ മനസ്സിലാക്കണം പൊന്നു ബൈജുവേ. തെമ്മാടിത്തരം പറയുമ്പോ അത് സൂക്ഷിച്ചും കൊണ്ടൊക്കെ പറയണേ. കാരണം എത്രയാണ് 79 89 എന്ന് ജനിച്ച് മുത്തശ്ശ ഇത്ര പ്രായമായില്ലടോ. ആ രാമ സാധനക്കല്ലേ അതൊക്കെ ചൊല്ലിയൊരു മൂലൊക്കെ ഇരിക്കി. വെറുതെ അനാവശ്യമായിട്ട് ആളുകളുടെ നെഞ്ചത്തോട്ട് കയറാൻ ശ്രമിക്കല്ലേ പൊന്നു മോനെ. പക്ഷെ എന്താ ചെയ്യാ, എന്നാണോ ഇയാൾക്കൊക്കെ നേരം വെളുക്കുക.
എന്തായാലും ഇസ്രയേലികളോട് കാണിച്ച ഈ ശുദ്ധ ചെറ്റത്തരം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ കേരളത്തിന് വലിയ സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ നാഷണൽ ചാനലുകളിൽ കേരളം ഇടയ്ക്കിടെ വാർത്തയാകാറുണ്ട്. കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊക്കെ മുക്കിക്കഴിഞ്ഞാലും ഐസിസ് പോലുള്ള, അൽഖ പോലുള്ള, ഹമാസ് പോലുള്ള കൊടും മുസ്ലിം ഭീകര സംഘടനയുടെ ആഴത്തിലുള്ള വേരോട്ടം ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതും ഇസ്ലാമിക ലോകത്തെ ഇസ്ലാമിക കൊടും ഭീകരതയുടെ വേരോട്ടം മാത്രമല്ല, ഹബ്ബ്, യൂണിവേഴ്സിറ്റി, നഴ്സറി എന്നൊക്കെയാണ് ചിലരൊക്കെ സൂചിപ്പിക്കാറ്. പക്ഷെ നഴ്സറി അല്ല ഇത്, യൂണിവേഴ്സിറ്റിക്ക് മേലെ വല്ലതുണ്ടെങ്കിൽ അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയേണ്ടത്. അത്ര കണ്ട് ഇസ്ലാമിക ഭീകര ഇവിടെ തഴച്ചു വളരുന്നുണ്ട്.
അപ്പൊ മുസ്ലിം ഭീകരത മാത്രമേ ഉള്ളൂ അല്ലേ, ഹൈന്ദവ ഭീകരൊന്നും ഇല്ല, RSS ഒന്നും ഇല്ല ഇവിടെ അല്ലേ, ശിവശക്തിയാ സംഘശക്തി അത് ഇതൊന്നും ഇല്ല ഇവിടെ അല്ലേ. എടോ നിങ്ങൾ പറയുന്ന അത്ര വർഗീയത ഈ കേരളത്തിൽ എന്നല്ല ഈ ലോകത്തിൽ ആരും പറയുന്നുണ്ടാവില്ല. കാര്യം ഞാൻ പറയുന്നത് വർഗീയത പറഞ്ഞ് വർഗീയത കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ അധികാരത്തിലെത്തിയിട്ടുള്ളത്. അത് കേരളത്തിലേക്ക് വരാൻ കഴിയില്ല. നിന്നെ പോലെയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഞങ്ങൾക്കതൊരു വലിയ ഗുണം കൂടിയാണേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ മനസ്സിലാക്കുക, ഇവർക്ക് അധികാരമില്ലാത്തപ്പോ തന്നെ ഇങ്ങനെ അധികാരം അങ്ങ് കിട്ടിയ എന്റെ പൊന്നുമക്കളെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് നിന്നെ പോലെയുള്ള തീട്ടങ്ങൾ ഇങ്ങനെ തീട്ടം പുറത്തേക്ക് ഇങ്ങനെ അങ്ങനെ വിടുമ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലാവുന്നത്. ഇത്തരം വൃത്തികേടുകൾ പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ബാക്കി കേൾക്കാം.
തന്നെയാണ്. കേരളത്തിൽ ഇന്ന് സാമ്പത്തികമായിട്ട് ഉയർന്ന രീതിയിൽ നിൽക്കുന്നത് ഇവന്മാർ തന്നെയാണ്. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VS Achuthanandan എന്ന് പറയുന്ന മുൻ കേരള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസ്താവന കൂടി നമ്മൾ എടുക്കേണ്ടതുണ്ട്. കാരണം ഇവിടുത്തെ RBIക്ക് പോലും, ബാങ്കിന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പാകിസ്ഥാനിൽ അടിച്ച കള്ളനോട്ടുകൾ ഇവിടെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. കണ്ടെയ്നറുകളിലാണ് ഇവിടെ വന്നിറങ്ങിയത് എന്നെല്ലാവരും കണ്ടില്ലേ? അത്തരത്തിൽ അത് പറഞ്ഞത് ഞാനോ അല്ലെങ്കിൽ BJP RSSന്റെ നേതാക്കന്മാരോ അല്ല. ആരാ പറഞ്ഞത്? ഇവിടെ ഭരിച്ചിരുന്ന VS Achuthanandan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് കണ്ടെയ്നർ കണക്കിന് ഇവിടെ കൊച്ചിയിൽ വന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതും കോടി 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 കള്ളനോട്ടുകൾ ബാങ്കുകൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത നോട്ടുകൾ ഇവിടെ വന്നിറങ്ങിയ സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. 1 ലക്ഷമോ 2 ലക്ഷമോ സെന്റിന് വിലയുള്ള സ്ഥലമൊക്കെ പെട്ടെന്ന് 10ഉം 15ഉം ലക്ഷം വരെ കൊടുത്ത് വാരിക്കൂട്ടുക. മാത്രമല്ല സ്ഥാപനങ്ങളും ഭൂമികളും എല്ലാം വാരിക്കൂട്ടുക, എല്ലാം അവരുടെ അധീനതയിലായതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഇതൊക്കെ അസ്വാഭാവികമാണ് എന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്.
ഒരിക്കലുമല്ല, ഞങ്ങൾ അസ്വാഭാവികമായിട്ട് ഒരിക്കലും കാണുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് റിസർവ് ബാങ്ക് കൊടുങ്ങല്ലൂരില്ലേ? ഒരു 2 തവണ അറസ്റ്റ് ചെയ്യപ്പെട്ട നിങ്ങളുടെ സ്വന്തം സംഘപുത്രൻ എത്ര കോടിയാണ്? 100 കോടിയോ 60 കോടിയോ? 2 തവണയാണ് കോടികൾ അച്ചടിച്ചിട്ട് പിടിക്കപ്പെട്ടിട്ടുള്ളത്. എന്തിനാണെന്നറിയോ? ഈ രാജ്യത്തിന്റെ സന്തുലനാവസ്ഥയൊക്കെ നിലനിർത്താൻ വേണ്ടി, സമ്പദ് വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തതാണ്. ഇവർ സംഖ്യകൾ അങ്ങനെ, ഇവര് കള്ളനോട്ടടിക്കുമ്പോ അങ്ങനെയാണ് പറയട്ടോ. ഇവര് കള്ളനോട്ടടിച്ച് അത് ജനങ്ങളിലേക്ക് വിതരണം ചെയ്യുമ്പോൾ ഇവർ അങ്ങനെ ചിന്തിക്കുന്നത്. എടോ, ഏറ്റവും കൂടുതൽ കള്ളനോട്ട് പിടിക്കപ്പെട്ടത് എവിടെ നിന്ന് അറിയാം? ഇപ്പൊ ഈ നോട്ട് നിരോധനം നടന്നല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ പൊട്ടത്തരം. ആ പൊട്ടത്തരം നടന്നിട്ട് എത്ര കള്ളനോട്ട് പിടിച്ചെടുക്കാനാണ് ശ്രമിച്ചത്? അത്രയും കള്ളനോട്ടുകൾ വളരെ സിമ്പിളായിട്ട് ബാങ്കിൽ കയറ്റിയത് ആരാന്നറിയോ? നിങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കണക്കുകളൊക്കെ അങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. അതൊക്കെ പോട്ടെ, ഒരു സുപ്രഭാതത്തില് 2000 നോട്ടൊക്കെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ കള്ളനോട്ട് വീണ്ടും പിടിക്കപ്പെട്ടത് എവിടുന്നാ? നിങ്ങളുടെ MLA-മാരുടെ കയ്യിൽ നിന്നാ. ഇനി അതൊക്കെ പോട്ടെ, 500-ന്റെയും 2000-ന്റെ ഒക്കെ നോട്ടുകള് ഇങ്ങനെ ബാങ്കിൽ ക്യൂ നിന്ന് നമ്മൾ വാങ്ങുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, നമുക്ക് പൈസ കിട്ടിയിരുന്നില്ല. ആ സമയത്ത് 2000 കോടി രൂപ പിടിക്കപ്പെട്ടത് എവിടുന്നാന്നറിയോ? നിന്റെ സ്വന്തം BJP നേതാവിന്റെ വീട്ടിൽ നിന്നാടോ. അപ്പോ കള്ളനോട്ടിന്റെ കാര്യമൊന്നും പറയല്ല എന്റെ പൊന്നു ബൈജെ, അത് നിനക്ക് തന്നെയാണ് നാണക്കേടുണ്ടാവുന്നത്.
ഇവിടെ നോട്ട് നിരോധനം കൊണ്ടുവന്നത് എന്തുകൊണ്ടായിരുന്നു? ഈ നവംബർ 8-ന് 8 വർഷം കഴിഞ്ഞില്ലേ നരേന്ദ്രമോദിജി ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യം ചെയ്ത ആ ഒരു ചടങ്ങ് എന്തായിരുന്നു? ഈ 2016 നവംബർ 8-ന് കൃത്യമായിട്ടും നോട്ട് നിരോധിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ നോട്ടുകളായിട്ടുള്ള 1000ഉം 500ഉം നിരോധിച്ചു. അത് രാജ്യത്തിന്റെ ഉന്നതിക്ക്, അതല്ലെങ്കിൽ ഭരണം ഏറ്റെടുത്ത നരേന്ദ്രമോദിജിക്ക് 2 വർഷം കൊണ്ട് മനസ്സിലായി ഈ നാട്ടിൽ നിലവിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭാരതത്തിന്റെ നോട്ടിനെ പോലും വെല്ലുന്ന ഭാരതത്തിന്റെ നോട്ടോ ഏതേത് പാകിസ്ഥാന്റെ കള്ളനോട്ട് ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള കള്ളനോട്ടുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് വിഘാതമാകുമെന്നുള്ളതും ഇസ്ലാമിക ഭീകരതയ്ക്ക് ചൂട്ടുപിടിക്കുമെന്നുള്ളതും മനസ്സിലായത് കൊണ്ട് തന്നെ ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും ആ സുരക്ഷയ്ക്കും വേണ്ടി തന്നെ ആദ്യം കൊണ്ടുവന്ന നോട്ട് നിരോധനം നമ്മൾ കണ്ടു. പിന്നീട് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത നിലവിൽ വരുന്നതും 20-ാം സ്ഥാനത്തുണ്ടായിരുന്ന സാമ്പത്തിക സ്ഥിതി 5-ാം സ്ഥാനത്തേക്ക് കുതിച്ചതുമൊന്നും ഒരു മലയാളിക്കും അറിയില്ല. കാരണം എന്താ? മലയാളിക്ക് പുട്ടിന് പീരയിടുന്നത് പോലെ കൊടുക്കുന്നത് എന്താ? ഇവിടെ നടക്കുന്ന ഇസ്ലാമിക ഭീകരർ എഴുതി കൊടുക്കുന്ന വാർത്തകൾ മാത്രം ചാനലിലൂടെ കേട്ട്, അതല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ട് ഈ പറയുന്ന ഇസ്ലാമിക ഭീകരർ ഇവർ കൊടുക്കുന്ന വാർത്തകൾ മാത്രം അറിയുന്ന ഒരാളും ഭാരതത്തിന്റെ വളർച്ച അറിയില്ല.
ശരിയാണ്, ഭാരതത്തിന്റെ വളർച്ച ഇപ്പൊ എവിടെയാണെന്നറിയോ? ഇവിടെ നിന്നും ഇത്രത്തോളം വളർച്ച സംഭവിച്ചിട്ടുണ്ട്. രാജ്യത്തിന് എന്ത് സംഭവിച്ചാലും അതൊക്കെ നേട്ടമായിട്ട് കാണുന്നത്, അതായത് എന്ത് അബദ്ധം സംഭവിച്ചാലും നേട്ടമായി കാണുന്ന ആളുകളാണ് ഇവർ. അപ്പൊ അവരങ്ങനെ പല പൊട്ടത്തരം പറയും, നമ്മളത് കാര്യമാക്കേണ്ടതായിട്ടില്ല. ലോകത്ത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരം, നമ്മുടെ സമ്പദ് വ്യവസ്ഥ തകർത്ത ഒരു കാര്യമാണ് നോട്ട് നിരോധനം. എന്നിട്ടോ ഒരു രാജ്യത്തും ഇല്ലാത്ത രീതിയിൽ 2000-ന്റെ നോട്ടൊക്കെ, ഓക്കെ, കുവൈത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മൂല്യമുള്ള ഒരു ഇതാണല്ലോ അവിടുത്തെ കറൻസി. അവിടുത്തെ ഏറ്റവും ടോപ്പ് എത്ര? 20 എന്താണ് ദിനാറോ അങ്ങനെ എന്താണെന്നാ തോന്നുന്നത്. വളരെ ചെറിയ ഫണ്ടേ ഉള്ളൂ. ഇവിടെ 2000 അടിച്ചിറക്കിയത് എന്തിനാന്നറിയോ? ഇവർക്ക് തന്നെ ഈ സാധനം കള്ളനോട്ട് അടിച്ചിറക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഇവരെ കയ്യിൽ തന്നെയല്ലേ പിടിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇവരെ കയ്യിൽ കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് മതിയല്ലോ, കുറെ പൈസ ആവുമല്ലോ. ഒരു 10-25 നോട്ടൊക്കെ ഇങ്ങനെ അടിപ്പിച്ചടിപ്പിച്ച് ഇങ്ങനെ വെക്കാൻ എളുപ്പമല്ലേ, അതിനുവേണ്ടി ഇറക്കിയതാ. എന്നിട്ട് പറയ ഡയലോഗ് അറിയാം, ഇവിടെ ഈ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ കൂട്ടിക്കൊടുത്തത് ആരാന്നറിയോ? സംഘികളാ. ഈ രാജ്യത്തിനെ ഒറ്റ കൊടുത്തില്ല പാകിസ്ഥാന്, ആരാ? സംഘികളാ. എത്ര ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? അതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇവിടെ കള്ളനോട്ട് അടിക്കപ്പെട്ടിട്ട് പിടിക്കപ്പെട്ടിട്ടുള്ള ഒരു BJP കുറിച്ചിട്ടും പറയാനില്ല. ഒന്നും അറിയാത്ത കുറെ ആളുകളെ പിടിച്ച് അതിൽ വലിച്ചിടണം. ഓക്കെ, എന്താ ആവട്ടെടാ, നിന്റെ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയും, കേക്കട്ടെ.
ഈ പറയുന്ന മതഭ്രാന്തന്മാരെ വളർത്തി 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 കൊണ്ടുവന്ന് ഇവിടെ ഭാരതത്തിന്റെ യശസ് നശിപ്പിക്കാൻ വേണ്ടി അന്യരാജ്യത്ത് നിന്ന് ഭാരതത്തിലേക്ക് ടൂറിസ്റ്റുകളായി എത്തുന്ന ആളുകളെ പോലും ഇവിടെ നിന്ന് നാട്ടിപ്പുറത്താക്കുന്ന രീതിയിലേക്ക് ഇസ്ലാമിക കൊടുമ്പി വളർന്നു എന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ പേര് ഈ പറയുന്ന ഇന്റർനാഷണൽ മാധ്യമങ്ങളിലൂടെയൊക്കെ അഭിമാനത്തോടു കൂടി പിണറായി തമ്പുരാനും നമ്മുടെ ജിഹാദി മരുമോനുമൊക്കെ ആസനത്തിൽ മുളച്ച ആള് പോലെ സുഖകരമായിട്ടുള്ള തണൽ നൽകുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും അറിയേണ്ടതുണ്ട്. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഇവിടുത്തെ ഇസ്ലാമിക ഭീകരർ ഏതൊക്കെ രീതിയിലായിരിക്കും ഈ കേരളത്തിലെ ജനങ്ങളോട് പെരുമാറുക എന്നുള്ളതും, കേരളത്തിലേക്ക് കടന്നു വരുന്ന മറ്റ് അന്യ രാജ്യക്കാരായിക്കോട്ടെ അന്യ സംസ്ഥാനക്കാരായിക്കോട്ടെ ഇവരൊക്കെ ഏത് രീതിയിലായിരിക്കും അവരോട് റെസ്പെക്ട് ചെയ്യുക, അവരോട് ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നതൊക്കെ കാണേണ്ടതുണ്ട്.
കാണാനൊന്നുമില്ല. ഇവിടെയുള്ള മുസ്ലിം സഹോദരന്മാര് ഞങ്ങളെ പോലെയുള്ള നല്ലവരെ ആളുകളുടെ തോളത്ത് കൈയും ഇട്ട് ഇവിടെ നടക്കും. അത് കാലങ്ങളായിട്ട് നടക്കുന്നത്, അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ. നിന്നെ പോലെയുള്ള നികൃഷ്ട ജീവികൾ അനാവശ്യമായിട്ട് കുരച്ചുകൊണ്ടിരിക്കുക. ആ കൊര ഞങ്ങൾ അങ്ങ് കേൾക്കണ്ടെന്ന് വെച്ചാ അത് കേൾക്കില്ല. പക്ഷെ നീ കൊര നിർത്തരുത് കേട്ടോ. നീ കൊര നിർത്തിയാൽ കഴിഞ്ഞു. നീ കുരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെയുള്ള നല്ലവരായ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാവുള്ളൂ. അധികാരമില്ലാത്ത ഇവൻ ഇങ്ങനെ കുരയ്ക്കുമെങ്കിൽ അധികാരം കിട്ടിയാൽ ഇവൻ നമ്മളെ ചവിട്ടി അരക്കില്ലേ? അത്ര മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നീ കുരച്ചുകൊണ്ടേയിരിക്കണം. നീ ചാണകം തിന്നെ, ചാണകം തിന്നാതിരിക്കുക, എന്തും ആയിക്കോട്ടെ. അതിനെ ഈ ഒരു വിഷയത്തെ അനാവശ്യമായി ഈ കേരളത്തിലെ മുസ്ലിങ്ങളെ തലയിലേക്ക് കെട്ടിവെക്കരുത്. എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കിയതാണ്. ആ രണ്ടാളുകൾ ഈ രാജ്യം സന്ദർശിക്കാൻ വന്നപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം, ആ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ലാത്ത, അംഗീകരിക്കാൻ പാടില്ലാത്ത ഒരു വിഷയം. അതുകൊണ്ടാണ് അവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ ഇടപെടലുകൾ നടത്തിയതും. ആ ഒരു വിഷയത്തിൽ എന്ത് സംഭവിച്ചു അതൊന്ന് കാണാം. മാപ്പ് പറയുന്നതൊക്കെ ഒന്ന് കണ്ടോളൂ എല്ലാവരും.
Unnecessary, they can speak. The guy insulted my wife and he said that she cannot go in because she's Israeli.
Then he's closed.
വിളിക്കണം അവിടെ. അങ്ങനെ വന്നിട്ട്
This person.
Come here, come here down. Down, no, no, he said sorry.
ഒരു minute. Siddhartha, Siddhartha. Sorry, sorry.
Okay, see, 1 minute. I will tell you 1 minute. I did a mistake. Okay, sorry. Okay.
What was your mistake? What was your mistake?
Mistake is for I tell her I am not selling for the Israel people. So I say sorry.
Then why you are saying like that?
No, wrong, wrong.
Why
I did a mistake.
Why
I did a mistake. No, mistake.
Why you behave this way? Why you behave this way? Why you behave this way?
Siddhartha, Siddhartha.
Why? Why?
I am saying sorry.
Why?
I did a mistake.
Why? I'm asking because you think we are bad people.
No. I'm not saying about that.
So what do you think?
Nothing on this. I said, he said so, I was also saying sorry.
But do you think I'm a bad person?
No. No. Of course not.
Do you think I hate you?
You did nothing. You are good.
Do I hate you?
No. You are good.
I came to buy.
Sometimes I will respect you.
Okay, otherwise we can complete it, no problem.
We respect you. Everyone.
I wanted to buy for my daughters.
Sometimes sometimes. Yes.
And I
Next time, you know what will happen next time? You know what will happen next time?
Yeah. No problem. Yes, I'm sir.
Do you know what will happen next time?
I agree with you.
Okay, അവർ രണ്ടുപേരെയും കടയിലേക്ക് വിളിച്ചു വരുത്തിയത് ടൂറിസ്റ്റുകളാണ് എന്ന ഒരു ഇതിൽ വിളിച്ചു വരുത്തുന്നു. ഈ രണ്ടു പേർക്കാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ രണ്ട് കാശ്മീരികൾക്കാണെങ്കിൽ ഇസ്രായേലുള്ള ആളുകളോട് ഇഷ്ടമല്ല, വിദ്വേഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു ആളുകളാണെന്ന് മനസ്സിലായപ്പോ ആ വിദ്വേഷം കാണിച്ചു, കടയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു, നിങ്ങൾക്ക് സാധനമില്ല എന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കി. ആ ഒരു സ്ത്രീ ആ കടയിലാണ്. ആ സമയത്ത് ആകെ അവർ പേടിച്ച് പുറത്തു വരുന്നു. അവർ ഡ്രൈവറോടും ഭർത്താവിനോടും കാര്യം പറയുന്നു. അവർ വന്ന് അന്വേഷിക്കുന്നു. അപ്പോഴേക്കും അവിടെയുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യന്മാർ ഈ കാര്യം മനസ്സിലാക്കുകയാണ്. സംഭവം ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ കൊണ്ട് മാപ്പ് പറയിക്കുന്നു. ആ മാപ്പ് പറയുന്ന സമയത്ത് ഞാനൊരു തെറ്റ് ചെയ്തു, ക്ഷമിക്കണം. എന്ത് തെറ്റാണ് ചെയ്തത്, എന്തുകൊണ്ടാണ് അത് ചെയ്തത്, എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ് എന്നുള്ള കാര്യം അവർ ചോദിക്കുമ്പോൾ മറുപടി ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിന് കൃത്യമായി പോലീസിന്റെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ആ വ്യാപാരി വ്യവസായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അവരെ അവിടുന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ സ്ഥാപനത്തിൽ അവർക്ക് പാർട്ണർഷിപ്പ് ഉണ്ടായിരുന്നു. പാർട്ണർഷിപ്പ് ദൂരെ കളഞ്ഞിട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ എന്തിനാണ് കേരളത്തിലെ മുസ്ലിങ്ങളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. രണ്ട് കാശ്മീരികളായിട്ടുള്ള ആളുകളുടെ മാത്രം പ്രശ്നമാണത്. അവർക്കാണ് ദേഷ്യം, അവർക്കാണ് ഈ വിഷയത്തിൽ അവരെ വലിച്ചിഴച്ചാൽ മതി. കേരളത്തിലുള്ള ആളുകളെ എന്തിനു വലിച്ചിഴക്കണം? ആരും ഒന്നും അറിഞ്ഞിട്ടില്ല കേരളത്തിലുള്ള. അനാവശ്യമായിട്ട് നുണകൾ പ്രചരിപ്പിക്കുന്ന തീട്ടം ബൈജുവിനെ പോലെയുള്ള ആളുകളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. ഈ ഒരു വിഷയം കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങൾ ഞാൻ വരും. അതുവരെയൊക്കെ Sandeep Edappal signing off.